നമസ്കാരം. ഒരു കാലത്ത് കേരളത്തിൽ മൊത്തം ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവ് തന്നെയായിരുന്നു PC George. നിയമസഭയിലെ ഗർജിക്കുന്ന സിംഹമെന്നൊക്കെ വിളിപ്പേരുള്ള നേതാവിന് പിന്നീട് തൻ്റെ സ്വന്തം നാവ് പലപ്പോഴായി ചതിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിം ജനവിഭാഗത്തെ അടച്ച് ആക്ഷേപിച്ച രീതിയിലൊരു പ്രസംഗം നടത്തിയത്, അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയത്. അതിൻ്റെ പേരിൽ മുൻകൂർ ജാമ്യം പോലും ലഭിക്കാതെ, അതായത് ഹൈക്കോടതി മുൻകൂർ ജാമ്യം പോലും കൊടുക്കാതെ PC ജോർജിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. PC George, താങ്കളുടെ നാക്ക് വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, നാക്കിന് താങ്കൾ കടിഞ്ഞാണിടണം എന്നായിരുന്നു ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. അതിനുശേഷം പിന്നീട് ഈരാറ്റുപേട്ട കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. ഇപ്പോഴും അദ്ദേഹം ജാമ്യ പീരീഡിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരം ജാമ്യ പീരീഡിൽ പോയ ഒരാൾ, ജാമ്യ പീരീഡിൽ കഴിഞ്ഞു വരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം വീണ്ടും വലിയ തോതിലുള്ള ഒരു വിവാദ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മേഖലയിലുള്ള ക്രൈസ്തവ വിഭാഗത്തിലുള്ള പെൺകുട്ടികളെ അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം PC George നടത്തിയ ഒരു പ്രസ്താവന. ഈ ക്രൈസ്തവ വിഭാഗത്തിലെ പെൺകുട്ടികളെ മാത്രമല്ല അവരുടെ പിതാക്കളെയും വലിയ തോതിൽ ക്രൂശിക്കുന്ന തരത്തിലായിരുന്നു PC George നടത്തിയ പ്രസ്താവന. ലവ് ജിഹാദ് അങ്ങനെ ഒരു പെൺകുട്ടികളെയും ക്രിസ്ത്യാനിയിൽ നിന്നും മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഒരു പരാതി കൊടുത്തു. അങ്ങനെ വീണ്ടും PC George എയറിൽ ആയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പാലായിൽ നടന്ന ഒരു KCBCയുടെ ലഹരിവിരുദ്ധ സെമിനാറിലായിരുന്നു PC ജോർജിൻ്റെ ഈ വിവാദപരമായ പരാമർശം. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുട്ടികളെയാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്. 41 പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ഒരു കൊച്ചുപോയി, വയസ്സ് 25, ഇന്നലെ രാത്രി 9:30-ക്കാണ് പോയത്, തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെൺകുട്ടിയെ പിടിച്ചു വെച്ച അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ അതിനെ കെട്ടിച്ചുവിടാത്തെ? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്നാണ് PC George പറഞ്ഞത്. ഒരു 22 വയസ്സ് അല്ലെങ്കിൽ 23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചുവിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സായിരുന്നപ്പോൾ എനിക്ക് തോന്നിയല്ലോ പെൺകുട്ടികളെ കാണുമ്പോൾ സന്തോഷം. അപ്പോൾ ഒരു പെൺകൊച്ചിന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യമാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമില്ല. ഒരു 28 29 വല്ല ശമ്പളവും കിട്ടുന്നതാണെങ്കിൽ കെട്ടിക്കില്ല, ആ ശമ്പളം അങ്ങ് ഊറ്റിയെടുക്കാമല്ലോ, അതാണ് പ്രശ്നം. ക്രിസ്ത്യാനികൾ നിർബന്ധമായും ഒരു 24 വയസ്സിനകം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം എന്നാണ് PC George പറഞ്ഞത്. അതായത് ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലുള്ളതായി പോയി ഈ PC ജോർജിൻ്റെ പ്രസ്താവന എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് 22 23 വയസ്സാകുമ്പോഴേക്കും കെട്ടിച്ചു വിടണമെന്ന് പറയുന്നിടത്ത് അതിൻ്റെ ആ ഒരു പ്രശ്നം തുടങ്ങുകയാണ്. കാരണം പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്ന നിലപാടിലേക്കാണ് PC എത്തുന്നത്. മാത്രവുമല്ല, 28 29 വയസ്സാകുന്നതുവരെ ജോലിയുള്ള പെൺകുട്ടികളാണെങ്കിൽ കെട്ടിച്ചു വിടാൻ അപ്പന്മാർ മടിക്കുന്നു എന്നും PC പറയുന്നു. അതിന് കാരണം കിട്ടുന്ന ശമ്പളം ഊറ്റിയെടുക്കാമല്ലോ എന്നുള്ളതാണ്. ഇത് ആ സഭയിലെ പെൺകുട്ടികളെ മാത്രമല്ല അവരുടെ പിതാക്കന്മാരെയും അവരുടെ അച്ഛനമ്മമാരെയും വല്ലാത്ത രീതിയിൽ കളിയാക്കുന്ന ഒരു പരാമർശമായി പോയി എന്നത് ഒരു ഭാഗത്ത്. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത് ലവ് ജിഹാദിലൂടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, കേരളത്തിൽ ലവ് ജിഹാദ് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ വാദിക്കുന്നത്. എന്തായാലും ഈ പി.സി ജോർജിൻ്റെ നാക്ക് വീണ്ടും പ്രശ്നത്തിലേക്ക് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിപ്പോൾ കഴിഞ്ഞ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മെഡിക്കൽ കോളേജിൽ കുറച്ച് നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീടാണ് ഈരാറ്റുപേട്ട കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. വീണ്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെ വീണ്ടും മലയാളികൾക്കിടയിൽ ഒരു കോമിക് കഥാപാത്രമായി മാറുന്നു എന്നത് വലിയ തോതിൽ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു കാലത്ത് കേരളം വലിയ തോതിൽ ആരാധിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന, അംഗീകരിച്ചിരുന്ന ഒരു നേതാവാണ് PC. തുടർച്ചയായി പൂഞ്ഞാറിൽ നിന്നും MLA ആയി വിജയിച്ചു വന്ന ആളാണ്. അതും പിന്നീട് അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് തന്നെ അദ്ദേഹം ഈ ആ ഒരു MLA പദവി അല്ലെങ്കിൽ ആ നിയമസഭാ സാമാജികൻ എന്ന പേരിന് തന്നെ കളങ്കമുണ്ടാക്കുകയും അവിടെ നിന്നാൽ ജയിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് PC മാറുകയും ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. അവിടെ ആദ്യം മുസ്ലിം വിഭാഗത്തെ പരസ്യമായി കളിയാക്കി, പിന്നീട് SNDP സമുദായത്തെ കളിയാക്കി. അങ്ങനെ ഈരാറ്റുപേട്ടയിൽ അല്ലെങ്കിൽ പൂഞ്ഞാറിൽ ഇപ്പോൾ നിന്നാൽ ജയിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയപ്പോഴാണ് അദ്ദേഹം NDAയുടെ ഭാഗമായി മാറുന്നത്. അവിടെ എത്തിയിട്ടും അല്ലെങ്കിൽ BJPയിലേക്ക് എത്തിയിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തുക വഴി ഇപ്പോൾ BJPക്ക് പോലും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് PC George എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.